Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേളയിൽ എ ബാച്ചിൽ മേലുകരയും ബി ബാച്ചിൽ കോട്ടാത്തൂരും വിജയികളായി. നന്നായി പാടിത്തുഴഞ്ഞെത്തിയ പള്ളിയോടങ്ങൾക്കുള്ള R ശങ്കർ ട്രോഫിക്ക് നെല്ലിക്കൽ പള്ളിയോടമാണ് അർഹമായത്. ജലഘോഷയാത്ര കാണാൻ ആയിരങ്ങളാണ് പവലിയനിലും പമ്പ നദിയുടെ തീരത്തും തടിച്ചുകൂടിയത്. ജലഘോഷയാത്രയ്ക്ക് ശേഷം മത്സര വള്ളംകളി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. എ, ബി ബാച്ചുകളിലായി 51 പള്ളിയോടങ്ങളാണ് ജലമേളയിൽ പങ്കെടുത്തത്. നെഹ്റു ട്രോഫി വള്ളംകളി മാതൃകയിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഫിനിഷ് ചെയ്ത പള്ളിയോടങ്ങൾ ആണ് വിജയികളായത്. മത്സരത്തിൽ കൃത്യത ഉറപ്പാക്കാൻ ഡിജിറ്റൽ സംവിധാനം സ്റ്റാർട്ടിംഗ് പോയിന്റിലും ഫിനിഷിംഗ് പോയിന്റിലും ക്രമീകരിച്ചിരുന്നു. News bureau, Pathanamthitta.